Welcome dear friends. ഇത് മൽമൽ കോട്ടൺ സാരീസിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. മൽമൽ കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന മൽമൽ കോട്ടൺ സാരീസാണ്. Hand block print long lasting ആയിട്ടുള്ള, എത്ര വാഷ് ചെയ്താലും എത്ര കഴുകിയാലും പ്രിൻറ്റ് മങ്ങിപ്പോവുകയൊന്നും ചെയ്യില്ലാത്ത ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറും നാച്ചുറൽ ഡൈയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കളറും നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. വാഷ് ചെയ്താൽ കളർ പോവുകയൊന്നും ചെയ്തില്ല. മൽമൽ കോട്ടൺ സാരീസിനെ പറ്റി മിക്കവാറും എല്ലാ കസ്റ്റമേഴ്സിനും തന്നെ അറിയാം. അപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ ഇതിൻ്റെ ക്വാളിറ്റി അറിയാവുന്നതാണ്. ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിന് അവർക്ക് ഇഷ്ടപ്പെട്ട പ്രിൻ്റ് ഡിസൈൻ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇത്തവണത്തേൽ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫൈവ് നയൻ ഫ്രീ ഷിപ്പാണ്. എഴുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞൊരു പ്രൈസാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസും വരുന്നുണ്ട്. സാരിയുടെ മെഷർമെൻറ്റ് അഞ്ചര മീറ്ററും ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് എയ്റ്റി സെൻറ്റിമീറ്ററുമാണ് വരുന്നത്.